ഹായ്, നമുക്കിന്നൊരു അടിപൊളി സേമിയ പായസം ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ഉരുളിയിൽ പാൽ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് സേമിയ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം നെയ്യ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. അപ്പം നമുക്കതിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിതാ ഈ ഗോൾഡൻ കളർ രൂപത്തിലാവുമ്പോൾ നമുക്ക് ഇത് വേ അളവായി കേട്ടോ നമ്മുടെ വറവിൻ്റെ. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പാലിതാ തിളച്ചു. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തു കേട്ടോ. പഞ്ചസാര നല്ല ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ. ചെറിയമ്മേൻ്റെ മോൾക്ക്, അവൾ വിശേഷമായിരിക്കുകയാണ് ചെറിയമ്മേൻ്റെ മോള്. അപ്പം അവൾക്ക് ഒന്ന് പായസം വേണം, എന്താ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ പായസം വേണമെന്ന് പറഞ്ഞു. അപ്പം ശരി, എന്നാൽ അവൾക്കിന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ എൻ്റെ വക സേമിയ പായസം ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരത്തെ ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്ക് കുറച്ച് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഞങ്ങൾ എന്തായാലും വാങ്ങിയപ്പോൾ കുറച്ച് ഉപയോഗിച്ചു, അത്ര തന്നെ. അപ്പോൾ ദാ ഏകദേശം നമ്മൾ പായസം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി വറുത്തിടാം കേട്ടോ. അപ്പോൾ ദാ നെയ്യ് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്ക് നോക്കണം, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറക്കുകയാണ്. അപ്പോൾ ദാ നല്ല വറവായിട്ടുണ്ട്. ഇനി നമുക്കത് പായസത്തിലേക്ക് കൊട്ടാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ രുചികരമായ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ആവശ്യത്തിന് നല്ല മധുരവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you.